യാത്രക്കാർക്ക് ഭീഷണിയായി കെ എസ് ടി പി റോഡിലും പഴയങ്ങാടി താവം ദാലിൽ റോഡിലും വെള്ളക്കെട്ട് രൂക്ഷമായി. ഇവിടെ ഓവുചാൽ നിർമ്മിക്കാത്തതാണ് വെള്ളക്കെട്ടിന് പ്രധാന കാരണം.
മഴ ശക്തമായാൽ പഴയങ്ങാടി താവം ദാലിൽ പ്രദേശവാസികൾ സഞ്ചരിക്കേണ്ടത് ഈ വെള്ളക്കെട്ടിലൂടെയാണ്. ദാലിൽ റോഡിലും കെ എസ് ടി പി റോഡിലും വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. പലപ്പോഴും വെള്ളം തെറിക്കുന്നത് ഒഴിവാക്കാൻ വാഹനങ്ങൾ വെട്ടിക്കുന്ന ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. റോഡരികിൽ വെള്ളത്തിന് ഒഴുകിപ്പോകാൻ ഓവുചാലോ മറ്റ് സംവിധാനങ്ങളോ ഇല്ല. ഇതിന് തൊട്ടടുത്താണ് ബസ് സ്റ്റോപ്പുമുള്ളത്. സ്കൂൾ തുറന്നാൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ ദുരിതത്തിലാവും. കാൽനടയാത്രക്കാർക്ക് ഇതുവഴി സഞ്ചരിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. റോഡിൽ ഡിവൈഡറോ മറ്റു സംവിധാനങ്ങളോ ഏർപ്പെടുത്തിയാൽ രാത്രികാലങ്ങളിൽ വാഹനങ്ങൾക്ക് വെള്ളക്കെട്ടിൽ വീഴാതെ യാത്ര ചെയ്യാമെന്ന് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നു. താവത്തെ Eagle Arts and Sports Club M L A ഉൾപ്പെടെ വിവിധ അധികാരികൾക്ക് നിവേദനം സമർപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ്.
കെ എസ് ടി പി റോഡിൽ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം കൊണ്ട് താവം ദാലിൽ പ്രദേശത്തെ ജനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടിലാണ്. അതുപോലെ തന്നെ ടൂ വീലറുമായിട്ട് വരുന്നവർ, ഇപ്പോൾ വാഹനങ്ങൾ വരുമ്പം യാത്ര ഭാഗത്തു നിന്ന് കയറി വരുന്ന വാഹനങ്ങൾ ശ്രദ്ധിക്കാതെയാണ് വെള്ളം തെറിക്കുമെന്നുള്ള ആദിയിൽ ടൂ വീലറുകാർ അങ്ങ് പാഞ്ഞു കയറുവാണ്. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു അപകടം ഇവിടെ പതിയിരിക്കുന്നത്. അപകടം നടന്നതിന് ശേഷം നമ്മൾ വിലപിക്കുന്നതിനേക്കാൾ മുന്നേ അതിനൊരു അടിയന്തരമായ ഒരു പരിഹാരം കാണുക. ഒന്നിക്കൽ ഓവുചാല് നിർമ്മിച്ചിട്ട് ഡ്രൈനേജ് നിർമ്മിച്ചുകൊണ്ട് അത് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം, ഇല്ലെങ്കിൽ താൽക്കാലികമായിട്ട് ഒരു ഡിവൈഡർ വെച്ചിട്ട് വാഹനത്തിന്റെ സ്പീഡ് കുറക്കുന്നതിനെങ്കിലും തൽക്കാലം അധികാരികൾ, ബന്ധപ്പെട്ട അധികാരികൾ ഇടപെടണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
കാലവർഷം കൂടുതൽ ശക്തമായാൽ റോഡിലെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടാവും. താവത്ത് കെ എസ് ടി പി റോഡരികിൽ പ്രഭാത് ഓയിൽ മിൽ വരെ ഓവുചാൽ സ്ഥാപിച്ചാൽ ശാശ്വത പരിഹാരമാകും. അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Network news, Pazhayangadi.